അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉണ്ണി കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെയുള്ളൊരു ട്രാൻസാക്ഷൻ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പി ആർ മാനേജറായിട്ട് ജോലി ചെയ്ത ആൾ തന്നെയാണ്. അതിനുള്ള രേഖകളെല്ലാം ഉണ്ട്. വിപിൻ്റെ പേരിൽ നിലവിൽ ഒരു പരാതിയില്ല. ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പി ആർ മാനേജറായിട്ട് ജോലി ചെയ്ത ആൾ തന്നെയാണ്. അതിനുള്ള രേഖകളെല്ലാം ഉണ്ട്. അത് തീർച്ചയായിട്ടും ഒരു വൈകാരികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളെൻ്റെ മാനേജറൊന്നും അല്ല എന്ന് പറയുമല്ലോ, അത്രയേ ഉള്ളൂ. അതിനത്രേ ഗൗരവമുള്ളൂ. ഉണ്ണിയുടെ കൂടെ ദീർഘകാലം അദ്ദേഹത്തിൻ്റെ പി ആർ മാനേജറായിട്ട് ജോലി ചെയ്ത വിപിൻ ഉണ്ണിയുമായിട്ടുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ പരസ്പരം തുറന്ന് സംസാരിച്ചു. അതിൽ കുറേ അധികം കാര്യങ്ങൾക്ക് അവർക്ക് വ്യക്തത വരുത്താൻ സാധിച്ചു. ഞങ്ങൾ രണ്ട് സംഘടനകളും തുറന്ന മനസ്സോടുകൂടി രണ്ടുപേരുടെയും ഭാഗങ്ങൾ കേട്ടു. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവർ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം അതിൻ്റെ തീക്ഷ്ണത ഇത്തിരി കൂടും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
വിപിൻ്റെ പേരിൽ നിലവിൽ ഒരു പരാതിയുമില്ല. നടിമാരുടെ പരാതിയുണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരു പരാതി നിലവിലില്ല എന്നുള്ളത് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. പല നടീനടന്മാരുടെയും പേരുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിനകത്ത് അത്തരത്തിൽ മറ്റൊരു നടനോ നടിയോ ഈ പ്രശ്നത്തിലെ കാരണവുമായിട്ടില്ല, അവർ ഇൻവോൾവും അല്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉണ്ണി കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അത് വിപിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമാണ്. കാരണം ഞങ്ങൾ അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെയുള്ളൊരു ട്രാൻസാക്ഷൻ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിൽക്കെ ഉണ്ണിക്ക് വിഷമകരമായി ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട്, വിപിനും വിഷമകരമായിട്ട് ചില സംഗതികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന മനസ്സോടെ ഞങ്ങൾ അവരെ സംസാരിക്കാൻ അനുവദിക്കുക. ഇത് ഈ ഈ തുറന്നുള്ള സംസാരം തന്നെ ഒരു പരിഹാരമാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തുറന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങളും ഉള്ളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അതിന്ന് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.